നാല് ജൂൺ മാസത്തിൽ കേരളത്തിലെ ഒരുപാട് പഴക്കവും പാരമ്പര്യമുള്ള പത്രം മലയാള മനോരമ, നൂറ് കൊല്ലം പഴക്കമുള്ള മനോരമയിൽ ഒരു എഡിറ്റോറിയൽ ലേഖനം വന്നു. മനോരമ എഡിറ്റോറിയലിന് ഒരു വിഷയം തിരഞ്ഞെടുക്കണമെങ്കിൽ അത് പ്രധാനപ്പെട്ടതാകുമല്ലോ. ഒരു എഡിറ്റോറിയൽ മുഴുവൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രവർത്തനങ്ങളെ, സമസ്തയുടെ മദ്രസ സംവിധാനങ്ങളുടെ അതിൻ്റെ കാര്യക്ഷമതയെ, അതിൻ്റെ സന്ദേശത്തെ, ഇവിടുത്തെ സാമൂഹ്യ ജീവിതത്തിനും മാനവികതക്കും മതസൗഹാർദ്ദത്തിനുമൊക്കെ സമസ്തയും മദ്രസകളും വിദ്യാഭ്യാസ ബോർഡും നൽകുന്ന സംഭാവനകളെ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു അന്നത്തെ എഡിറ്റോറിയൽ. അന്ന് അത്ഭുതത്തോടുകൂടെ മലയാള മനോരമ എഡിറ്റോറിയലിൽ പറഞ്ഞത് ആയിരത്തിലധികം മദ്രസകൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് samastha എന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അറുപത് കൊല്ലം പിന്നിടുമ്പോ ആ മദ്രസകളുടെ എണ്ണം ആയിരമല്ല, അന്നത്തേതിനേക്കാൾ പതിനായിരം മദ്രസകൾ അധികമായി പതിനൊന്നായിരത്തിലധികം വരുന്ന മദ്രസകൾക്ക് നേതൃത്വം നൽകുന്ന ഒരു പ്രസ്ഥാനമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളർന്ന് വികാസം പ്രാപിച്ചത് എന്തുകൊണ്ടാണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുത്തു. ഏത് നാട്ടിലും നമ്മൾ അത്ഭുതത്തോടുകൂടെ പറയാറുണ്ട്, എല്ലാ രണ്ടാം ശനിയാഴ്ച വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗം ചേർന്നാൽ പുതിയ മദ്രസകൾ അംഗീകരിക്കാനുണ്ടാകും. പിറ്റേ ദിവസം പത്രത്തിൽ വരും, ഇതോടുകൂടെ സമസ്തയുടെ മദ്രസകളുടെ എണ്ണം ഇത്രയായി. ഈ ഗ്രാഫ് ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഓരോ മാസവും ഈ എണ്ണം ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തേ ഇങ്ങനെ ഒരു കണക്ക്? നിങ്ങൾ ആരെങ്കിലും കേരള നദ്വത്തുൽ മുജാഹിദീന്റെ മുജാഹിദ് വിഭാഗത്തിന്റെ ഔദ്യോഗിക കെ എൻ എമ്മിന്റെ മദ്രസകളുടെ ഒരു അപ്ഡേഷനെ കുറിച്ച് പത്രങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വന്തമായി പത്രമുണ്ട്, ചാനലുണ്ട്, വാരികകളുണ്ട്. അവരുടെ മദ്രസകളുടെ അപ്ഡേഷൻ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മുജാഹിദ് വിഭാഗത്തിന് മർക്കസ് ദഅവയുണ്ട്, വിസ്ഡം ഗ്രൂപ്പുണ്ട്, അവർക്ക് മദ്രസകളുണ്ട്. നമ്മൾ കാണാറുണ്ടോ? ഈ വിഭാഗങ്ങൾക്കൊന്നും ഇന്നേ വരെ മദ്രസയിൽ പ്ലസ് വൺ പ്ലസ് ടു ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ആകെയുള്ള സിലബസ് എട്ടാം ക്ലാസ് വരെ, വിസ്ഡം ഗ്രൂപ്പിന് എട്ടാം ക്ലാസ് വരെ, കെ എൻ എമ്മിന് പത്താം ക്ലാസ് വരെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അറുപതിനായിരത്തിലധികം വരുന്ന പ്ലസ് ടു പൊതുപരീക്ഷയിൽ പാസ്സായ സർട്ടിഫിക്കറ്റ് ചുരുങ്ങിയ വർഷങ്ങൾക്കകം വിതരണം ചെയ്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡ്.
എന്തുകൊണ്ടാണ് ഈ സ്വീകാര്യത വന്നത്? ഇതൊരു അഹങ്കാരമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ ഈ സമ്മേളനത്തിന് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ തെരഞ്ഞെടുത്ത പ്രമേയം ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നതാണ്. സത്യത്തിൽ ആർ ആരുടെ കൽബിലാണ്, ആരുടെ മസ്തിഷ്കത്തിലാണ് ഈ ആശയം, ഈ വാക്കുകൾ ഉദയം ചെയ്തത് എന്ന് നമുക്കറിയില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അള്ളാഹു നൽകുന്ന ചില ഇൽഹാമുകൾ കൂടിയാണ് അത്. പല ആളുകളിലൂടെയാവാം. എത്ര മനോഹരമായ ഒരു പ്രമേയം. ആ ഓരോ വാക്കുകൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആദർശം കേവലം ആദർശമല്ല, ആദർശ വിശുദ്ധി. ആദർശം എല്ലാവർക്കും ഉണ്ടാവാം. ഞങ്ങൾക്കും ആദർശമുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശമുണ്ട്, സമസ്തയുടെ ആദർശമുണ്ട് എന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷേ അത് കലക്ക് വെള്ളം ചേർത്ത ആദർശമാണ്. അത് കലർപ്പുള്ള മാറാല കെട്ടുപിടിച്ച ആദർശമാണ്. വിശുദ്ധമായ കളങ്കമില്ലാത്ത ആദർശം, ആദർശ വിശുദ്ധി. അത് കേവലം ഒരു നൂറ് കൊല്ലത്തിൻ്റെതല്ല, നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയുന്ന ബഹുമാനപ്പെട്ട ശൈഖുന വാക്കോട് ഉസ്താദ് ഇവിടെ പറഞ്ഞില്ലേ, നമ്മൾ ഏറ്റെടുത്തത് മുത്തുനബിയുടെ ആദർശമാണ്, സ്വഹാബത്തിന്റെ ആദർശമാണ്, താബിയുകളുടെ താബിഉത്താബികളുടെ ആദർശമാണ്. ആ ആദർശം കേരളത്തിലേക്ക് നേരെ കൊണ്ടുവന്നു മഹാന്മാരായ സ്വഹാബത്ത്. ആ ഒരു വിശുദ്ധമായ പാരമ്പര്യത്തിന്റെ ആ തുടക്കത്തിൽ മാലിക് ഇബ്നു ദീനാർ തങ്ങളുടെ മഹാനവറുകളുടെ സേവന സേവനത്തിനും അവരുടെ അന്ത്യവിശ്രമത്തിനും ഭാഗ്യം കിട്ടിയ കാസർകോട്ടുകാരുടെ മണ്ണിലല്ലേ നമ്മൾ ഈ സംസാരിക്കുന്നത്, ഈ സമ്മേളനത്തെ നമ്മൾ കാത്തിരിക്കുന്നത്, ആ മഹാന്മാരെയൊക്കെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത്, അവരുടെ വഴി സ്വീകരിച്ചത്, അവരുടെ ആ വിശുദ്ധമായ ആദർശം, ആ വിശുദ്ധിയോടുകൂടെ വളരെ കരുതലോടുകൂടെ കണിശതയോടുകൂടെ ഈ കുതന്ത്രശാലികളുടെ ആ കലക്കാൻ ശ്രമിക്കുന്ന, കലർപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന, അതിനെ മലിനമാക്കാൻ ശ്രമിക്കുന്നവരെ മുഴുവനും പ്രതിരോധിച്ചു നിർത്താൻ എന്ത് സാഹസങ്ങൾ സഹിച്ചാലും ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഈ നൂറ്റാണ്ടുകളുടെ ചരിത്രം പറയാനുണ്ട്, ആദർശത്തിന്റെ ചരിത്രം പറയാനുണ്ട്, ആ ആദർശത്തിന്റെ വിശുദ്ധിയോടുകൂടെയുള്ള സംരക്ഷണത്തിന്റെ ചരിത്രം പറയാനുണ്ട്. അതാണ് പരിശുദ്ധമായ ദീനിന്റെ വഴി. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു മുത്താലിമീങ്ങൾക്ക് ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഒരു വിശുദ്ധമായ വചനം അവരെ കേൾപ്പിച്ചു. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിയൻ വലാ തകുൻ ഖാമിസ.
ബുദ്ധിമാനായ അവരുടെ ഒരു ശിഷ്യൻ സയ്യിദുനാ ഹുമൈദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു സംശയം ചോദിച്ചു, മൽ ഖാമിസ്, നിങ്ങൾ ആലിമീങ്ങളാവണം, കുൻ ആലിമൻ, അല്ലെങ്കിൽ മുത്താലിമീങ്ങളാവണം, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളാവണം, അല്ലെങ്കിൽ അവരെ കേട്ടനുസരിക്കുന്ന മുസ്തമീങ്ങളാവണം. മറ്റൊരു റിപ്പോർട്ടിൽ മുത്തബിയൻ എന്നുമുണ്ട്. ഇത് ദീനിന്റെ ഒരു വഴിയാണ്. ഇൽമ്, ആ ഇൽമ് യൂട്യൂബിൽ നിന്നും ഗൂഗിളിൽ സെർച്ച് ചെയ്തും കിട്ടുന്ന ഇൽമല്ല, അത് ആലിമീങ്ങളിൽ നിന്ന് പഠിച്ചെടുക്കുന്ന ഇൽമാണ്. ആലിമീങ്ങളിൽ നിന്ന്, ഗുരുനാഥന്മാരിൽ നിന്ന് എങ്ങനെയാണ് ഇൽമ് മുത്താലിമീങ്ങൾ പഠിക്കേണ്ടത്? ആ മുത്താലിമീങ്ങൾ ആ ഗുരുനാഥന്മാരെ, ഗുരുപരമ്പരയെ, മഹാന്മാരെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നവരും അവരെ ഇത്തിബാ ചെയ്യുന്നവരും അവരെ പിൻപറ്റുന്നവരും അവര് പറഞ്ഞത് കേട്ടനുസരിച്ച് ജീവിക്കുന്നവരുമാവണം. ആ ഒരു വഴി കേവലം ഇൽമ പഠിക്കലല്ല. ഈ ഗുരുപരമ്പരയെ, ഇൽമിനെ, ഇൽമിന്റെ അഹ്ലുകാരെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവരെ ഇഷ്ടപ്പെടുകയും അവരെ ഇത്തിബാ ചെയ്യുകയും അവരെ കേട്ടനുസരിക്കുകയും ചെയ്യുന്ന ഒരു വിശുദ്ധമായ പാരമ്പര്യം. ഈ നാലും അതിൽ ഉൾപ്പെട്ടു. വലാത്തക്കുൻ ഖാമിസ, അഞ്ചാമനാവരുത്. മൽ ഖാമിസ്, ഏതാണ് ഈ അഞ്ചാമൻ? ഹുമൈദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ സയ്യിദു താബിഈൻ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞത് അൽ മുബ്തദി എന്നാണ്. നീ അഞ്ചാമനാവരുത്. വലാത്തക്കുൻ ഖാമിസ വലാത്തക്കുൻ മുബ്തദിഅ. കുൻ ആലിമൻ, നീ സുന്നിയാവണം. ഔ മുസ്ത ഔ മുതാലിമൻ, നീ സുന്നിയാവണം. ഔ മുഹിബ്ബൻ, നീ സുന്നിയാവണം. ഔ മുസ്തമിയൻ, നീ സുന്നിയാവണം. വലാത്തക്കുൻ ഖാമിസ, നീ മുബ്തദിയാവരുത്. ഇതാണ് samastha ഈ നൂറ്റാണ്ടുകളായി കാവൽ നിന്ന വിശുദ്ധമായ ഒരു വഴി. കഴിഞ്ഞ ദിവസം നമ്മോട് വിട പറഞ്ഞു പോയ പുറത്തിയിൽ ശൈഖ്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ശൈഖുന മാണിയൂർ ഉസ്താദ്, അല്ലാഹു ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. പുറത്തിയിൽ ശൈഖ് അബ്ദുൽ ഖാദിർ സാനി റളിയല്ലാഹു അൻഹു ഏറെക്കുറെ അഞ്ച് നൂറ്റാണ്ട് കാലം പഴക്കമുള്ള ആത്മീയതയുടെ ഒരു കണ്ണി. നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട് നിസ്കാരങ്ങൾക്ക് പിറകെ. ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ അല്ലാഹുമ്മ അക്തുബു ലികുല്ലി വാഹിദിൻ മിന്നാ ബറാഅത്തൻ മിനൻ നാരി വ അമാനൻ മിനൽ അദാബ് എന്ന ദുആ. ഇപ്പൊ ഇനി അസ്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ അല്ലാഹുമ്മ ഇന്നാ നസ്അലുക സലാമത്തും ഫിദ്ദീനി വആഫിയത്തും ഫിൽ ജസദി വസിയാദത്തും ഫിൽ ഇൽമി വബറക്കത്തും ഫിർ റിസ്ഖ് വസുഹത്തും ഫിൽ ജിസ്മ ഇലാഹനാ തൗബത്തൻ ഖബ്ലൽ മൗത്ത് വറാഹത്തൻ ഇൻദൽ മൗത്ത് വമഗ്ഫിറത്തൻ ബഅദൽ മൗത്ത്. എന്തൊരു മനോഹരമായ ദുആയാണ് ഓരോ വഖത്തിലുമുള്ള ഈ ദുആ. ആ ദുആയുടെ ചരിത്രം രേഖപ്പെടുത്തും നമ്മൾ എത്തിപ്പെടുന്ന ചരിത്രം ബഹുമാനപ്പെട്ട പുറത്തിയിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ സാനി രണ്ടാമൻ മഹാനവറുകളിലേക്കാണ്. എന്തുകൊണ്ടാണ് അബ്ദുൽ ഖാദിർ സാനി എന്ന് പറഞ്ഞത്? അപ്പൊ ഒന്നാമൻ ആരാ? ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഈ ഒരാത്മീയ പരമ്പരയിലൂടെ നമുക്ക് ഈ വിശുദ്ധമായ വഴി ലഭിക്കുമ്പോ നമുക്ക് ആർക്കെങ്കിലും ഇന്നേ ഒരു സംശയം തോന്നിയിട്ടുണ്ടോ? ഏറെക്കുറെ അഞ്ച് നൂറ്റാണ്ട് കാലം ഈ ദുആ നടത്തിയ മഹാന്മാരായ ഔലിയാക്കൾക്ക്, സാദാത്തുക്കൾക്ക്, വലിയ വലിയ ഉലമാക്കൾക്ക്, കണ്ണിയത്തുസ്താദിനെ പോലെ, ശംസുലുലമയെ പോലെ, വരക്കല തങ്ങളുപ്പാപ്പയെ പോലെ ആർക്കെങ്കിലും ഒരു സംശയം തോന്നിയിട്ടുണ്ടോ? ഈ ദുആ ഖുർആനിലുണ്ടോ? ഈ ദുആ സ്വഹീഹുൽ ബുഖാരിയിലുണ്ടോ? ഈ ദുആ ഏതെങ്കിലും സ്വഹിയായ ഹദീസിലെ റിവായത്തിലൂടെ വാരിദായി വന്നതാണോ? ആരെങ്കിലും സംശയം ചോദിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ? ഇവിടെ നിസ്കാരത്തിന് ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുന്നത് നമുക്ക് ഇങ്ങനെയുള്ള വേദികളിൽ പറയാൻ പോലും ലജ്ജ തോന്നുന്ന വിധം എത്ര മ്ലേച്ഛമായിട്ടാണ് ബിദ്അത്തുകാർ പറയുന്നത്. വ്യഭിചാരത്തെക്കാൾ വലിയ രണ്ട് തിന്മകൾ, പലിശയേക്കാൾ, കൊലപാതകത്തെക്കാൾ, കള്ളുകുടിയേക്കാൾ വലിയ രണ്ട് തിന്മകളാണ് നിസ്കാരം കഴിഞ്ഞാൽ കൂട്ടപ്രാർത്ഥന നടത്തുന്നതും സുബഹിക്ക് കുനൂത്തോതുന്നതും എന്ന് പ്രസംഗിച്ച വഹാബി മൗലവി ഇന്നും ഹയാത്തിലുണ്ട്. എന്താണ് അവരുടെയൊക്കെ ധാരണ? നമ്മൾ നിസ്കാരത്തിന് ശേഷം കൂട്ടപ്രാർത്ഥനയിൽ ദുആ ചെയ്യാറുള്ളത് ഖുർആനിൽ വന്ന ദുആകളാണ്, ഹദീസിൽ വന്ന ദുആകളാണ്, ഇങ്ങനെ മഹാന്മാരിലൂടെ വാരിദായി വന്ന ദുആകളാണ്. ഇതാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ വഴി. മഹാന്മാർ എന്ത് പഠിപ്പിച്ചുവോ അവരെ സ്നേഹിച്ചും ബഹുമാനിച്ചും അവരെ ഇഷ്ടപ്പെട്ടും ജീവിച്ചു പോകുന്ന ഒരു വഴി. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ദർസിൽ പഠിച്ചിരുന്ന ഒരു മുത്തഅല്ലിം, ചെറിയ കുട്ടിയാണ്, ദർസിൽ വന്ന് ചേർന്ന് കൂടുതൽ സമയമൊന്നും ആയിട്ടില്ല. ആ കുട്ടി അന്ന് ഈ ദുആ, അസർ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ ആ കുട്ടി പഠിച്ചു. എന്നിട്ട് ആ കുട്ടി അതിൻ്റെ അർത്ഥം ചോദിച്ചു പഠിച്ചു. ആ അർത്ഥം, ചെറിയ കുട്ടിയാണ്, പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മുത്തഅല്ലിം. ആ കുട്ടി ഈ ദുആ പഠിച്ച് അന്ന് അസറിന് ശേഷം ഒരു പക്ഷേ അന്ന് ഒരു വല്ലാത്തൊരു പുതുമയോടുകൂടെ അതിൻ്റെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് കണ്ണീർ വാർത്തുകൊണ്ട് ആ ദുആ നടത്തി. അന്ന് അസറിന് ശേഷം ആ കുട്ടി ലോകത്തോട് യാത്ര പറഞ്ഞു പോയി. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. തൗബത്തൻ ഖബ്ലൽ മൗത്ത് വറാഹത്തൻ ഇൻദൽ മൗത്ത് വമഗ്ഫിറത്തൻ ബഅദൽ മൗത്ത് യാ സാമിയ കുല്ലി സൗത്തിൻ ഹവ്വിൻ അലൈനാ സക്കറാത്തിൽ മൗത്ത്. മജ്ലിസുന്നൂറിന്റെ അവസാനം നമ്മൾ ചൊല്ലാറുണ്ട്, യസ്ര സക്കറാത്തിൽ ലിയാ തുമീതു ദീനൽ മുൻജിയ യാ മൻ ബഖീഅ ഹാവിയ ഖിനീ ദവാമൻ യാ അല്ലാഹ്. ഇത് ശിർക്കാണ് എന്ന് പറയുന്ന ആളുകൾ കുറച്ചാളുകൾ, അത് പോട്ടെ, പിന്നെ അവരങ്ങനെ തന്നെയാണ്. മജ്ലിസുന്നൂറും ബദ്രിയത്തും ഖുതുബിയത്തും എല്ലാം ശിർക്ക് മാത്രമല്ല, ഇതൊക്കെ നടത്തുന്ന പള്ളികൾ. അറിയപ്പെട്ട ശൈഖുനൽ മർഹൂം മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നമുക്ക് ഇജാസത്ത് തന്നു. അതിനു മുമ്പേ ഈ ബദ്രിയത്ത് എത്രയോ പതിറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കമുള്ളതാണ്. ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് മജ്ലിസുന്നൂറിൽ പങ്കെടുക്കുമ്പോ ഈ വരികളെത്തുന്ന സമയത്ത് സാധാരണ ഒരു കസേരയിൽ ഇരിക്കുമ്പോൾ ചാരി ഇരിക്കുന്ന പതിവ് പോലും മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനുണ്ടായിരുന്നില്ല. ഒന്നുകൂടെ മുന്നോട്ടിരുന്ന് ആദരവോടെ രണ്ട് കൈയും ഉയർത്തി ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദ് ഇങ്ങനെ ദുആ ചെയ്യും, യസ്ർ സക്കറാത്തില്ലിയ. നമ്മളൊക്കെ ചിലപ്പോഴും മജ്ലിസുന്നൂർ അത് നല്ല നന്നായി പാടുന്ന കുട്ടികളാണെങ്കിൽ അതിൻ്റെ രാഗത്തിലും താളത്തിലും ലയത്തിലും ഒരു ആസ്വദിച്ചിരിക്കുകയാണ് പലപ്പോഴും മജ്ലിസുന്നൂറിന്റെ വേദിയിൽ. ഇത് ആസ്വാദനമല്ല. ഇനി ആസ്വാദനം എന്ന് പറയുകയാണെങ്കിൽ ആത്മീയതയുടെ ഒരു ആസ്വാദനമായി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് റബ്ബേ യസ്ർ സക്കറാത്തില്ലിയ തുമീതു ദീനൽ മുൻജിയ. ഇത് ഇവര് നമുക്ക് ഇജാസത്ത് തന്നു, അവരൊക്കെ ഓതുന്നതും ചൊല്ലുന്നതും നമ്മൾ കണ്ടു, അതാണ് നമ്മുടെ വഴി. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം പറയുമ്പോൾ നമുക്കെന്താ പറയാനുള്ളത്? ഇപ്പൊ ഞങ്ങളൊക്കെ പ്രഭാഷകരായി ഓരോ ഭാഗത്ത് samastha പറയണം എന്ന് പറയും. സംഘാടകരോട് samastha പറയണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? അപ്പൊ അവർ പറയും സമസ്തയുടെ ഉലമാക്കളുടെ കറാമത്തുകൾ പറയണം, സമസ്തയുടെ ഉലമാക്കളുടെ വഫാത്തിനെ കുറിച്ച് പറയണം, സമസ്തയുടെ ഉലമാക്കളുടെ വിശുദ്ധമായ ജീവിതത്തെക്കുറിച്ച് പറയണം. ഇതാണ് samastha പറയൽ, ഇതാണ് samastha വിശദീകരണം. ഞങ്ങളുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ ആയിരക്കണക്കിന് മഹാപണ്ഡിതന്മാരുടെ, സാദാത്തുക്കളുടെ, ഉലമാക്കളുടെ, ഉമറാക്കളുടെ, സാധാരണക്കാരുടെ, S K S S എഫുകാരുടെ, S B വിക്ക് നേതൃത്വം നൽകിയ മക്കളുടെ, അവർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ പതിനായിരക്കണക്കിന് ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് പറയാൻ കഴിയും. അവർ കലിമ ചൊല്ലിയിട്ടാണ് മരണപ്പെട്ടു പോയത്, ഉളോടുകൂടെയാണ് മരണപ്പെട്ടു പോയത്, പുഞ്ചിരിയോടുകൂടെയാണ് വഫാത്തായത്. ഏറ്റവും നല്ല ദിവസം, ഏറ്റവും നല്ല രാവിലെ, ഏറ്റവും നല്ല സാഹചര്യത്തിൽ ഏറ്റവും അവസാനം നമ്മോട് യാത്ര പറഞ്ഞു പോയ, എല്ലാ ഒരുക്കവും പൂർത്തിയാക്കി യാത്ര പറഞ്ഞു പോയ മാണിയൂർ ഉസ്താദ് ഉൾപ്പെടെ. ഇതല്ലേ നമുക്ക് പറയാനുള്ളത്? നിങ്ങൾ മുജാഹിദ് വിഭാഗത്തിന്റെ ഒരു ഇസ്ലാഹി പ്രഭാഷണത്തിൽ നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? വിസ്ഡം ഗ്രൂപ്പിന്റെ ആദർശ പ്രഭാഷണത്തിൽ നിങ്ങളിത് കേട്ടിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രാസ്ഥാനിക പ്രഭാഷണത്തിൽ ഇത് കേട്ടിട്ടുണ്ടോ? അവരുടെ ഒരു പ്രാസ്ഥാനിക പ്രഭാഷണം അല്ലെങ്കിൽ ഇത് വിശദീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതേപോലെ അവരുടെ ആളുകളുടെ കറാമത്തുകൾ ഏതെങ്കിലും ഒരു വേദിയിൽ കേട്ടിട്ടുണ്ടോ? ഇനി അവരുടെ ജീവിതത്തിന്റെ ഒരു വിശുദ്ധി എന്തെങ്കിലും കേൾക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, കെ എം മൗലവി കെ എം മൗലവി ആ കാലഘട്ടത്തിൽ ഐക്യസംഘമുണ്ടാക്കി വക്കം മൗലവിയോടുകൂടെ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൃത്തികേടെന്തായിരുന്നു? അന്ന് അയാള് ഒരു പുസ്തകമുണ്ടാക്കി. ആ പുസ്തകത്തിന്റെ പേരെന്താ? പലിശക്ക് വേണ്ടി റിസാലത്തും ഫിൽ ബാങ്ക്. ഹീലത്തു റിബയുടെ വിവാദമൊക്കെ നമുക്ക് എന്തിനാണ് പലിശ എങ്ങനെയെങ്കിലും ഹലാലാക്കാൻ, ബാങ്ക് പലിശ ഹലാലാക്കാൻ അതിനുവേണ്ടി യോഗം ചേർന്നവർ, അതിനുവേണ്ടി പുസ്തകം രചിച്ചവർ, അതിനുവേണ്ടി ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്തവർ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെതിരെ ശക്തമായ പടയോട്ടം നടത്തി samastha പറഞ്ഞു, ഇത് ഖുർആനിനെതിരാണ്, ഇത് വിശുദ്ധമായ ഹദീസുകൾക്കെതിരാണ്, കേവലം ഫിഖ്ഹി പ്രമാണങ്ങൾക്കെതിരാണ് എന്നല്ല പറഞ്ഞത്. samastha അത് സ്ഥാപിച്ചു. അന്ന് ഒരു മുസ്ലിം ബാങ്ക് ഉണ്ടാക്കാൻ വരെ അവർ ശ്രമം നടത്തി. എന്തേ അത് പരാജയപ്പെട്ടു പോയത്? ഇവിടെ നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കൾക്കറിയാം, ക്രിസ്ത്യാനികൾക്കറിയാം, മുസ്ലിങ്ങൾക്ക് പലിശ പറ്റൂല. അത്രത്തോളം പലിശ ഹറാമാണ് എന്ന സന്ദേശം ഇവിടെ വ്യാപകല്ലേ? അല്ലേ? ഏത് ഓണം കേറാ മൂലയിലെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും അറിയാം മുസ്ലിങ്ങൾക്ക് കള്ള് ഹറാമാണ്, വ്യഭിചാരം ഹറാമാണ്, പലിശ ഹറാമാണ്, ബാങ്ക് പലിശ അവർ വാങ്ങൂല. ഇതൊക്കെ പിന്നെ കള്ളു കുടിക്കുന്നവരുണ്ടാവൂലേ, പലിശ വാങ്ങുന്നവരുണ്ടാവൂലേ, വ്യഭിചരിക്കുന്നത് അത് വേറെ. പക്ഷെ ഇത് നമുക്ക് ഹറാമാണ് എന്ന കാര്യം എല്ലാ നാട്ടുകാർക്കും അറിയാം. അത്രമേൽ വ്യക്തമായ ഒരു കാര്യത്തെ സാമ്പത്തിക വൃത്തിയില്ലാതെ സാമ്പത്തിക ചൂഷണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി. സമസ്തയുടെ ഫറോക്ക് സമ്മേളനത്തിലെ പതിനഞ്ച് പ്രമേയങ്ങളിൽ ഒരു പ്രമേയം ഈ പലിശയെ നിസ്സാരവൽക്കരിക്കാനും ദുർവ്യാഖ്യാനം ചെയ്ത് ഹറാമായ പലിശ മുസ്ലിം ഉമ്മത്തിനെ കൊണ്ട് തീറ്റിക്കാനും മുജാഹിദ് വിഭാഗം ശ്രമിച്ചതിനെതിരെയുള്ള ശക്തമായ താക്കീതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വഖഫ് ബോർഡ് സമസ്തയോടൊരു ഫത്വ ചോദിച്ചു. അതൊക്കെ ഒരു അത്ഭുതമാണ്. വഖഫ് ബോർഡ് സമസ്തയോട് ഫത്വ ചോദിക്കുക, എന്തിനെക്കുറിച്ച്? ബാങ്ക് പലിശയെക്കുറിച്ച്. അന്ന് സമസ്തയുടെ മിനിറ്റ്സിൽ കാണാം, ബാങ്ക് പലിശ പാടില്ല എന്ന് വഖഫ് ബോർഡിന് മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു എന്ന്. സമസ്തയുടെ നിലപാടായിരുന്നു. സമസ്തയുടെ നിലപാടിന്റെ കൂടെയായിരുന്നു ജനങ്ങൾ. ഇവർക്കൊന്നും ലക്ഷ്യം അത് ആത്മീയതയോ ആത്മീയ വിശുദ്ധിയോ ദീനോ, ദീനിൽ നസ്സായി അറിയപ്പെട്ട ഇത്ര പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും ലഘുവായി ഹറാമിനെ ഹലാലാക്കാൻ ശ്രമിച്ച ഒരു വിഭാഗമാണ് വഹാബികൾ, ബിദ്അത്തുകാര്. അത് തന്നെയല്ലേ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോ ആകെ ഒന്നേ വേണ്ടൂ, പണം. അപ്പൊ അതിനവര് ബൈത്തുൽ മാല് അത് അവരുടെ ആളുകളുടെ സക്കാത്ത് പിരിച്ചെടുക്കാനാണ്. ഇനി ഇനി പൊതുജനങ്ങളുടെ, നാട്ടിലെ മുതലാളിമാരുടെ ഒക്കെ ഫണ്ട് വസൂലാക്കണം. അപ്പൊ അതിന് ബൈത്തു സക്കാത്ത് പുതിയ ഉണ്ടാക്കിയതാ അല്ലേ? അതിനെന്താണ് അവർ ദുർവ്യാഖ്യ ഖുർആനിൽ ആയത്ത് ദുർഖ്യാന ദുർവ്യാഖ്യാനം ചെയ്തു. എന്താണ്? എട്ട് വിഭാഗത്തിന് വഫീ സബീലില്ല. വഫീ സബീലില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഖുർആൻ വ്യാഖ്യാതാവ് അത് ഇസ്ലാമിക സംഘടനാ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിക പ്രവർത്തനത്തിന് ഉപയോഗപ്പെടുത്താമെന്ന് ഏതെങ്കിലും ഒരു ഖുർആൻ വ്യാഖ്യാതാവ് പറഞ്ഞിട്ടുണ്ടോ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ച്? ഏതെങ്കിലും ഒരു ഖുർആൻ വ്യാഖ്യാനം ഇവർക്ക് കൊണ്ടുവരാം. എല്ലാ ഖുർആൻ വ്യാഖ്യാതാക്കളും പറഞ്ഞു അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ, പടച്ച റബ്ബിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരമാണ്. ആ ധർമ്മസമരത്തിന് വേണ്ടി പങ്കെടുക്കുന്ന ഇസ്ലാമിക ഗവൺമെന്റിന്റെ കീഴിലുള്ള പട്ടാളം, ശമ്പളം വാങ്ങാത്ത പട്ടാളക്കാർ, ശമ്പളം വാങ്ങാത്ത സൈനിക ഉദ്യോഗസ്ഥർ, അവർ സക്കാത്തിന്റെ അവകാശികളാണ്. അതിനപ്പുറത്ത് മാധ്യമം ദിനപത്രത്തിന്, മീഡിയ വൺ ചാനലിന്, സോളിഡാരിറ്റിക്ക്, എസ് ഐ ഒവിന്, പ്രബോധനത്തിന്, ജമാഅത്തെ ഇസ്ലാമിക്ക് കേസ് നടത്താൻ, വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ, ഫണ്ടുണ്ടാക്കാൻ വേണ്ടി ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്ത് പൊതുജനത്തിനെ കൊണ്ട് ഹറാമ് ചെയ്യിപ്പിക്കുന്ന ഈ തമ്മാടിത്തരം, അതിനേക്കാൾ പാവപ്പെട്ട ഫക്കീർ മിസ്കീന്മാരുടെ അവകാശമായ സക്കാത്ത് ആ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന കൊള്ള നടത്തുന്ന ജമാഅത്തെ ഇസ്ലാമി, S K S S എഫിന്റെ ചുണ ചുണക്കുട്ടികൾ മൂന്ന് മാസക്കാലം നട
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.